എവിടെയോ കേട്ട പോലെ ഇതൊക്കെ ചെയ്യാൻ നമുക്ക് പൃഥ്വിരാജല്ലേ ഉള്ളൂ. അതാ പുള്ളി അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പുള്ളിക്കേ പറ്റുള്ളൂ. വേറെ മലയാളത്തിൽ ഇതിനെപ്പറ്റി ആരുണ്ടെന്ന് തോന്നില്ല. അഭിനയവും ട്രാൻസ്ഫോർമേഷനും.
നല്ല മൂവി.
ഭയങ്കര ഇമോഷണൽ ആവും. നോവലിൽ നമ്മൾ എന്ത് വായിച്ചോ അതിനേക്കാളും വളരെ ഇമോഷണലാണ് പൃഥ്വിരാജ്.
ഒരൊറ്റ വെള്ളിയാഴ്ചയല്ലേ മാസ്റ്റർ സിനിമയിൽ കാര്യങ്ങൾ തീരുമാനമാവുന്നത്. ഇതവന്റെ വെള്ളിയാഴ്ചയാണ്.
ഞാൻ ഭ്രമയുഗം കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് പ്രതീക്ഷിക്കാമെന്ന്. ഇപ്പം അത് മാറ്റി പറയേണ്ടി വരും, കാരണം പൃഥ്വിരാജ് അതുപോലത്തെ അഭിനയമാണ്.
ഞാൻ പിച്ച വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഏട്ടാ. ഏട്ടൻ്റെ എത്ര ആകുമ്പോ ഞാൻ ഓസ്കാർ വാങ്ങിക്കും, ഓസ്കാർ.
കഴിഞ്ഞ പതിനാറ് വർഷങ്ങൾ ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ചെലവഴിച്ചതെന്ന് പറയുന്നത് മറ്റെല്ലാ ത്യാഗങ്ങളും ചെറുതാക്കുകയാണ്.
അന്യായം അണ്ണാ, അന്യായം.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
പൃഥ്വിരാജ് സാറിനെ കണ്ടാൽ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാറുണ്ട്.
നിനക്ക് ഞാൻ എന്താ തരേണ്ടത്?
കാരണം എന്ന് പറഞ്ഞാൽ ഞാനവിടെ അനുഭവിച്ച അതേ അനുഭവമാണ് ഇത് പൃഥ്വിരാജ് സാർ ഇപ്പോൾ അഭിനയിച്ചത്.
Still work hard. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഞാൻ എൻ്റെ അഭിനയ ജീവിതം തീരുന്നതിന് മുമ്പ് മലയാള സിനിമ എൻ്റെ പേരിൽ എവിടെയെങ്കിലും നമുക്ക് അറിയപ്പെടും. അത് വാശിയാണ്, എൻ്റെ കോൺഫിഡൻസ് ആണ്, എൻ്റെ വിശ്വാസമാണ്.
വാശിയാണ്.
മലയാള സിനിമയ്ക്ക് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏക സമർപ്പണം അതാണ്.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
എൻ്റെ അതേ അനുഭവമാണ് ഇപ്പൊ ഈ സ്ക്രീനിലൂടെ കാണിച്ചതല്ല. ഒന്നും പറയാൻ പറ്റില്ല. ഞാനവിടെ കരയുമായിരുന്നു ഇത് അനുഭവിച്ചത്.
നജീബുക്ക, thank you. നിങ്ങൾ ജീവിച്ച ജീവിതമാണ് ഇതിനെല്ലാത്തിനും കാരണം.
വർഗിച്ച എന്തേനു എനിക്കിപ്പോ വലത് ഭാഗവും കാണാം, ഇടത് ഭാഗവും കാണാം.